Hi friends, nan foodies പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നാടൻ ചിക്കൻ കറിയുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയ ഉരുളി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ സവാള ഇതേപോലെ സ്ലൈസസായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു പച്ചമുളക് ഇട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ വറുത്തരച്ചാണ് chicken curry വെക്കുന്നത്. അപ്പോൾ ഇതിന് ഉള്ളി ഒരുപാട് അങ്ങോട്ട് വഴന്ന് വരണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഏകദേശം മുക്കാൽ ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പം ഞാൻ ഇത്രയേ വഴറ്റി കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഉള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഏകദേശം ഞാൻ മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണിലായിട്ടാണ് ഞാൻ രണ്ട് വട്ടം ഇട്ട് കൊടുത്തത്. മല്ലിപ്പൊടി ഞാൻ ഓൾറെഡി വറുത്ത പൊടി ആയതുകൊണ്ടാണ് കുറച്ച് കഴിഞ്ഞിട്ടിട്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടീൻ്റെ ഒപ്പം ഇട്ടിട്ട് നമ്മൾ വഴറ്റണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ, ഒരുപാട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഈ തക്കാളി ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് അടച്ചു വെക്കണം. അപ്പം നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിനൊന്ന് ഉടച്ചു കൊടുക്കണം നമുക്ക്. ഇതേപോലെ തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് chicken ഇട്ട് കൊടുക്കണം. ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
chicken ഇട്ടതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഈ മസാലയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി തന്നെ ഇത് വെന്ത് കിട്ടണം. നമുക്കിത് അടച്ചു വെക്കാം. ഞാനത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത്രയും ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, പിന്നെ ഒരു നാല് കുരുമുളക്, നാല് മണി കുരുമുളക്, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം. കുരുമുളക് ഇത്രയേ ഇട്ടിട്ടുള്ളൂ. ഇതിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇതിൽ ഈ തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. വെള്ളം കൂട്ടാതെ തന്നെയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. അപ്പം ഇതേപോലെ കിട്ടുള്ളൂ, ഇത്ര ഇതിലേ അരഞ്ഞ് കിട്ടുള്ളൂ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതൊരു പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും. അവിടെ chicken ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പം അതിൽ നിന്ന് ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ചിക്കനിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണിത്. ഇത്രയും വെള്ളമായിട്ടുണ്ട്. ഇപ്പം ഒന്നും കൂടെ ആവാനുണ്ട്. അപ്പം നമുക്കൊന്നും കൂടെ അടച്ചു വെക്കാം. ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് chicken ആയോ എന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ എടുത്താൽ മതി. ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിലേക്ക് അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഇതിൽ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുറച്ച് വെള്ളം നമുക്ക് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളം, തീരെ തണുത്ത വെള്ളം ഒഴിക്കരുത്. അതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇനി അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ചിക്കനും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരപ്പ് ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ നല്ല ലൂസായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഗ്രേവി എന്തോരം വേണം അതിനനുസരിച്ചുള്ള തേങ്ങ എടുക്കാം. അപ്പോൾ തേങ്ങ വറുത്ത തേങ്ങയും കൂടെ ചേർക്കുമ്പോൾ കറിക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. നമുക്ക് എത്ര ലൂസാക്കണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഈ ഒരു പാകത്തിന് മതി. അപ്പം ഞാൻ അത്രയും വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുത്തുള്ളൂ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളച്ചാൽ നമ്മുടെ chikan curry റെഡിയായി. അപ്പം നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ്. തേങ്ങ വറുക്കേണ്ട കുറച്ച് സമയമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.